ബഹുജന പിന്തുണയിലൂടെ ആർജിച്ച രാഷ്ട്രീയം വിജയമാണ് ഫ്രറ്റേണിറ്റിയുടെ സമരങ്ങളെ നയിക്കുന്നതെന്നും സർക്കാർ എത്ര ശ്രമിച്ചാലും അതിനെ തകർക്കാൻ കഴിയില്ലെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് KA Shafeeq പറഞ്ഞു. മലബാറിലെ വിദ്യാർത്ഥികളുടെ അവകാശ സമരവുമായി ബന്ധപ്പെട്ട് ആശയ സംവാദത്തിന് മന്ത്രിയോ ന്യായീകരണ തൊഴിലാളികളോ തയ്യാറുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. പ്ലസ് വൺ വിഷയം ജനാധിപത്യ സമരങ്ങളിലൂടെ മുഖ്യധാരയിലെത്തിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന നിലയിൽ ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കും നേതാക്കൾക്കും അഭിമാനിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് സംഘടിപ്പിച്ച മലപ്പുറം പട ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള അഹമ്മദ് ദേവർകോവിൽ MLA രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു 8000-മായി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിലെ തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. 4000 8000 ആകുന്ന കണക്കാണ് ശിവൻകുട്ടിക്കുള്ളത്. ആ കണക്കുദ്ധരിച്ച് കേരളത്തിലെ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മന്ത്രിയാണെങ്കിലും ശിവൻകുട്ടിയെ ശരിക്കുള്ള കണക്ക് ഞങ്ങൾ പഠിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ.
കളക്ടർ വസതിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ 2000-ത്തോളം പ്രവർത്തകർ അണിനിരന്നു. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നേരിയ സംഘർഷമുണ്ടായി. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, സെക്രട്ടറി ഫായിസ് ഏലങ്കോട് എന്നിവർക്ക് പരിക്കേറ്റു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തഷ്രീഫ് KP അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഫയാസ് ഹബീബ്, നിഷ്ല മമ്പാട്, ഷബീർ PK, Shibas Pulikkal, advocate Fathimath Rashina, Sharoon Ahmed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.